നിന്നും ഒരു കാട്ടാനയെക്കുറിച്ചുള്ള ഒരു കാട്ടാന അവശനിലയിലായ വാർത്ത കൂടി വന്നിരുന്നു. Athirappilly എണ്ണപ്പന തോട്ടത്തിലാണ് അവശനിലയിൽ കാട്ടുകൊമ്പനെ കണ്ടെത്തിയത്. ഈ കാട്ടുകൊമ്പന് വെള്ളവും മരുന്നും കൊടുക്കാനുള്ള നീക്കം പരാജയപ്പെട്ടു. വെള്ളം ലഭ്യമാക്കാൻ ചാലക്കുടി പുഴയിലേക്ക് ഓടിക്കാൻ വനംവകുപ്പ് ശ്രമം നടത്തിയതോടെ ആന കാട് കയറുകയായിരുന്നു. ഇതോടെ വെള്ളവും മരുന്നും ലഭ്യമാക്കാനുള്ള നീക്കം മെഡിക്കൽ സംഘം താൽക്കാലികമായി അവസാനിപ്പിച്ചു. ആനയെ കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ടെന്നാണ് വനംമന്ത്രി വ്യക്തമാക്കിയത്.
ഉന്നതതല ഉദ്യോഗസ്ഥ സംവിധാനത്തിൻ്റെ സംയുക്ത യോഗം മുഖ്യമന്ത്രി നാളെ രാവിലെ അടിയന്തരമായി വിളിച്ചു ചേർത്തിട്ടുണ്ട്. നിലവിലുള്ള സാഹചര്യങ്ങളെ കൂടുതൽ സമഗ്രമായി വിലയിരുത്തി കൂടുതൽ നടപടികൾ സ്വീകരിക്കുന്നതിലേക്ക് സഹായകമായ നിലപാടുകളാണ് ആ യോഗം സ്വീകരിക്കാൻ പോകുന്നത്. അക്രമ സംഭവങ്ങൾ ആവർത്തിക്കുന്ന സാഹചര്യത്തിൽ പ്രതിരോധ നടപടികൾ കൂടുതൽ ഫലപ്രദമാക്കാനുള്ള നിർദ്ദേശങ്ങളാണ് ഉയർന്നു വന്നിട്ടുള്ളത്. ആ നിർദ്ദേശങ്ങൾ പരിശോധിച്ച് അവ നടപ്പിലാക്കുന്നതിനുള്ള തീരുമാനങ്ങളും കൈക്കൊള്ളുന്നതാണ്. അവശനിലയിലാണ് ആതിരപ്പള്ളിയിൽ ഒരു കാട്ടാനയെ കണ്ടെത്തിയത്. അവശനിലയിൽ തന്നെ ഇപ്പോൾ തുടരുകയാണ്. കോടനാട്ടിൽ നിന്നും തൃശ്ശൂരിൽ നിന്നുമുള്ള വെറ്റിനറി സർജന്മാരുടെ നേതൃത്വത്തിലുള്ള സംഘം ഇതിനകം അവിടെ എത്തിയിട്ടുണ്ടാകും. ടെലിഫോൺ റേഞ്ച് ഇല്ലാത്തൊരു സ്ഥലമാണ്, വയർലെസ് മുഖാന്തരമാണ് അവിടെ ബന്ധപ്പെടാൻ കഴിയുന്നത്. അവർ പരിശോധിച്ചതിന് ശേഷമാണ് അതിനെ എങ്ങനെയാണ് കാര്യങ്ങൾ നിർവഹിക്കേണ്ടതെന്ന് തീരുമാനിക്കുകയുള്ളൂ. കാരണം വളരെ അവശനിലയിലാണെങ്കിൽ മയക്കുവെടി വെച്ച് പിടിച്ച് ചികിത്സ നടത്താൻ സാധ്യമല്ലാത്തൊരു സാഹചര്യമുണ്ട്.
നവമി ദിനേശ് ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. നവമി, വനംവകുപ്പ് കൃത്യമായും ആനയെ നിരീക്ഷിക്കുന്നുണ്ട്. ആ ആനയുടെ ഈ കാട്ടാനയുടെ ആരോഗ്യനില ഇപ്പോൾ എങ്ങനെയാണ്? കാരണം അതിന് വെള്ളം ലഭ്യമാക്കാനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ആന തിരികെ കാട് കയറിയിരിക്കുന്നു. ഒരു ഗുരുതരമായിട്ടുള്ള സാഹചര്യമുണ്ടോ?
ടോം, അതിരപ്പള്ളിക്കാരുടെ പ്രിയപ്പെട്ട കാട്ടാനയാണ് ഏഴാറ്റുമുഖം ഗണപതി. ഇത് സ്ഥിരമായി ഈ സ്ഥലത്ത് വരാറുള്ളതാണ്. ചാലക്കുടി പുഴയിൽ നിന്നും വെള്ളം കുടിച്ച ശേഷം തിരിച്ച് കാടിലേക്ക് കയറുന്നതാണ് പതിവ്. അതിനിടയിൽ തന്നെ എസ്റ്റേറ്റിലേക്ക് വരികയും ഫലങ്ങളൊക്കെ കഴിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ആന കൂടിയാണ്. ഇന്നലെ വൈകുന്നേരം നാല് മുപ്പതോടുകൂടി പതിവ് പോലെ ചാലക്കുടി പുഴയിൽ നിന്നും വെള്ളം കുടിച്ച് പക്ഷെ തിരിച്ച് കാട് കയറിയില്ല. സാധാരണ രാത്രി കാട് കയറുന്നതാണ്. പകലും രാവിലെ പുലർച്ചെയൊക്കെ ആന അവിടെ നിൽക്കുന്നത് കണ്ട് ആളുകളൊക്കെ ഒന്ന് സംശയം പ്രകടിപ്പിച്ചു. കാരണം ഇത്രയും സമയം ആന ഗണപതി അവിടെ നിൽക്കാറില്ല.
അതിനുശേഷം വൈ കുറച്ച് സമയം കഴിയോ ഏകദേശം ഒരു എട്ടരയോട് കൂടിയാണ് ആന ആ പ്രദേശത്ത് ആ എസ്റ്റേറ്റിൽ തന്നെ കിടക്കുന്നതായി കണ്ടെത്തിയത്. അപ്പോൾ തന്നെ മനസ്സിലാവുകയും ചെയ്തു ആരോ ആനയുടെ ആരോഗ്യനിധി ആരോഗ്യസ്ഥിതിയിൽ എന്തോ പ്രശ്നമുണ്ടെന്ന്. ഉടൻ തന്നെ വനപാലകരെയും ആർ ആർ ടി സംഘത്തെയും നാട്ടുകാർ വിളിക്കുകയും ചെയ്തു. ഇവർ സംഭവ സ്ഥലത്തെത്തി ഇവരുടെ പ്രാഥമികമായ നിരീക്ഷണത്തിൽ ആനയ്ക്ക് എന്തോ ഒരു അസ്വസ്ഥതയുണ്ടെന്ന് മനസ്സിലായി. ഇത് സാധാരണ ആനകൾക്ക് ഉണ്ടാകുന്ന വിരശല്യം ആണോ എന്നുള്ളൊരു സംശയമാണ്. പിന്നീട് കോടനാടുള്ള ഡോക്ടർ ബിനോയിനെ വിളിച്ചു വരുത്തുകയും ചെയ്തു. തൃശ്ശൂരിൽ നിന്നുള്ളൊരു സംഘം, വിദഗ്ധ ഡോക്ടർമാരടങ്ങുന്ന സംഘവുമൊക്കെ സ്ഥലത്തെത്തുകയും ആനയെ നിരീക്ഷിക്കുകയും ചെയ്തു. അപ്പോഴാണ് ആനയുടെ നിർജ്ജലീകരണമാണോ ഈ ഒരു സാഹചര്യത്തിലേക്ക്, ഈ അവശതയിലേക്ക് പോയതെന്നൊരു സംശയമാണ് ഈ ആദ്യ ആദ്യഘട്ടത്തിലുള്ള നിരീക്ഷണത്തിൽ മനസ്സിലായത്. കാരണം നല്ല ചൂടാണ്, ആനയ്ക്ക് വേണ്ട വിധത്തിലുള്ള ആഹാരമോ അല്ലെങ്കിൽ വെള്ളമോ ഒക്കെ കിട്ടാത്തൊരു സാഹചര്യത്തിലേക്ക് കടക്കുന്ന കടക്കുന്നു എന്നുള്ളൊരു നിരീക്ഷണമാണ് ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. പിന്നീട് ഈ ആനയെ ചാലക്കുടി പുഴയുടെ തീരത്തേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം നടത്തിയെങ്കിലും അത് വിഫലമായി. ആനയ്ക്ക് ശർക്കര കൊടു കൊടുത്തിരുന്നു, പക്ഷെ അത് ആന കഴിക്കാൻ കൂട്ടാക്കാതെ തിരിച്ചു കാടിലേക്ക് കയറുകയും ചെയ്തു. എന്തായാലും ഡോക്ടർ ബിനോയ് പറയുന്നത് പ്രാഥമികമായിട്ടുള്ള ഒരു നിരീക്ഷണത്തിൽ ആനയുടെ തുമ്പിക്കൈയുടെ ചലനത്തിലായാലും ചെവിയുടെ ചലനത്തിലായാലും അല്ലെങ്കിൽ നടത്തത്തിലായാലും മറ്റ് അസ്വാഭാവികതയൊന്നും തന്നെയില്ല. അപ്പൊ പുറമെ പ്രഥമ ദൃഷ്ട്യാ പുറമെ യാതൊരു വിധത്തിലുള്ളൊരു പ്രശ്നവുമില്ല. ഉള്ളിലാണോ, ശരീരത്തിനുള്ളിലാണോ കൃത്യമായിട്ടുള്ളൊരു വെള്ളം കിട്ടാത്തതോ അല്ലെങ്കിൽ ആഹാരം കിട്ടാത്തതോമായിട്ടുള്ള കാരണം കൊണ്ടാണോ ആനയ്ക്ക് ഇത്തരത്തിലുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായതെന്നുള്ളതാണ് ഇനി പരിശോധിക്കേണ്ടത്. അതിന് ആനയെ കൂടുതൽ അടുത്തേക്ക് കിട്ടേണ്ട സാഹചര്യമുണ്ട്. പക്ഷെ കാട്ടാനയാണ് ഇത്, ഉപദ്രവകാരി അല്ലെങ്കിൽ കൂടിയും നമുക്ക് ആനയുടെ അടുത്തേക്ക് പോവുക എന്നുള്ളത് ഒരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് ആന കാട് കയറിയിരിക്കുകയാണ്. പക്ഷേ സംഘം ഇപ്പോഴും Athirappillyയിൽ തന്നെ ആ എസ്റ്റേറ്റിന് സമീപത്തുണ്ട്. ഇനി ആന പുറത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ കൂടുതൽ അടുത്തേക്ക് ചെന്ന് നിരീക്ഷിക്കാനുമുള്ള ഒരു സാഹചര്യത്തിലേക്ക് അവർ കടക്കുകയാണ്. ആന എന്തായാലും വെള്ളം കുടിക്കാത്തതായിരിക്കും ഇത്തരത്തിലുള്ളൊരു അവശനിലയിൽ കാണപ്പെട്ടതിനുള്ളൊരു കാരണമെന്നാണ് ഡോക്ടറിന്റെ പ്രാഥമികമായ വിലയിരുത്തൽ. നാട്ടുകാരെല്ലാവരും പറയുന്നുണ്ട് ഇത് സ്ഥിരമായി എത്തുന്ന ആനയാണ്, അത് വലിയ രീതിയിലുള്ളൊരു ബുദ്ധിമുട്ടുകളൊന്നും ആർക്കും ഉണ്ടാക്കില്ല, ആളുകൾക്കൊന്നും ശല്യം ചെയ്യാത്തൊരു ആന കൂടിയാണ്. സ്ഥിരമായി ആ ചാലക്കുഴി ചാലക്കുടി പുഴയിൽ നിന്നും വെള്ളം കുടിച്ച് തിരിച്ച് കാട്ടിലേക്ക് കയറുന്ന ഒരു ആന കൂടിയാണ്.
പക്ഷെ നവമി നവമി സൂചിപ്പിച്ചതുപോലെ ഈ ആനയെ എങ്ങനെ നിരീക്ഷ നിരീക്ഷിക്കുമെന്ന് മന്ത്രി നേരത്തെ അറിയിച്ചിരുന്നു.
സഞ്ചാരികളൊക്കെ അവിടെ വരുമ്പോൾ പോലും ആന അവർക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാക്ക
ആനയ്ക്ക് വെള്ളം കൊടുക്കുന്ന കാര്യം, ഭക്ഷണം കൊടുക്കുന്ന കാര്യത്തിലൊക്കെ വലിയ വനവകുപ്പിനെ സംബന്ധിച്ച് വെല്ലുവിളി നിറഞ്ഞ കാര്യമാണ്. അതിനിടെ ആന കാട്ടിലേക്ക് തിരികെ പോയതൊക്കെ വലിയ രീതിയിലുള്ള ഒരു പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമോ? ആരോ ആനയുടെ ആരോഗ്യനില വഷളാകാനുള്ള സാധ്യതയുണ്ടോ? അതോ കൃത്യമായി നിരീക്ഷിച്ചുകൊണ്ട് ആനയ്ക്ക് വെള്ളം കൊടുക്കാനുൾപ്പെടെയുള്ള നടപടികൾ എങ്ങനെയാണ് വനംവകുപ്പ് ആലോചിക്കുന്നത്?
ടോം, നിരീക്ഷണം ഏത് വിധത്തിലാണെന്ന് ചോദിച്ചാൽ, അതായത് ഈ ആന കാടിനുള്ളിൽ കയറിയെങ്കിലും ഈ അതിരപ്പള്ളി എസ്റ്റേറ്റിന് സമീപ പ്രദേശങ്ങളിൽ തന്നെയാണ് കറങ്ങി നടക്കുന്നത്, ഉൾക്കാട്ടിലേക്ക് പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിനെ നിരീക്ഷിക്കാനുള്ള ഒരു സംഘവും ആനയുടെ പുറകെയുണ്ട്. എങ്കിൽ പോലും ഒരു ഒരു കാട്ടാനയാണ്, അത് ഏത് വിധത്തിലാണ് ആക്രമിക്കുക എന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് ഒരു സേഫ് ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് ആനയെ നിരീക്ഷിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലും ഈ ആനയ്ക്ക് ഇതേപോലുള്ളൊരു അവശതയുണ്ടായിരുന്നു. അന്ന് ചികിത്സിച്ചത് ഇതിന്റെ ഫലത്തിൽ ഇതിൽ കഴിക്കുന്ന ആഹാരത്തിൽ മരുന്ന് വെച്ചിട്ടാണ് ഇതിന്റെ അടുത്തേക്ക് ഈ ഇട്ട് കൊടുത്തത്, ഈ മരുന്ന് ഇട്ട് കൊടുത്തത്, ആഹാരം ഇട്ട് കൊടുത്തത്. അതേ രീതി അവലംബിക്കാൻ തന്നെയായിരുന്നു ഇപ്രാവശ്യവും ശ്രമിച്ചത്. പക്ഷേ അതിന് മുന്നോടിയായി മരുന്ന് കൊടുക്കുന്നതിന് മുന്നോടിയായി ശർക്കര ഇട്ട് കൊടുത്തു. പക്ഷെ അത് ആന കഴിക്കാതെയാണ് പോയത്. എങ്കിൽ പോലും ഉൾവനത്തിലേക്ക് കടക്കാതെ ഈ അതിരപ്പള്ളി എസ്റ്റേറ്റിന്റെ സമീപ പ്രദേശത്തുള്ള കാടുകളിൽ തന്നെയാണ് ആന ഇപ്പോഴും ഉള്ളത്. ആന ആനയെ നിരീക്ഷിക്കുന്നുണ്ട്. ആന ഇവരുടെ കൺമുന്നിൽ, അതായത് കൺമുന്നിൽ നിന്നും അപ്രത്യക്ഷമായിട്ടില്ല. ആ സ്ഥലത്തേക്ക് തന്നെ ഇത് കറങ്ങി നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള ഒരു നിരീക്ഷണം സംഘത്തിന്റെ ഭാഗത്തു നിന്നും നടക്കുന്നുണ്ട്. അതോടൊപ്പം ഇത് സ്ഥിരമായി വൈകുന്നേരങ്ങളിൽ വെള്ളം കുടിക്കാൻ ചാല ചാലക്കുടി പുഴയിലേക്ക് പോകുകയും ചെയ്യുന്നുണ്ട്. അത് സ്ഥിരമായിട്ടുള്ള കാഴ്ചയാണ്. അതേ അതോടൊപ്പം തന്നെ ഈ എസ്റ്റേറ്റിനുള്ളിലേക്ക് തന്നെ ഇത് കറങ്ങി നടക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇത് ദൂരെ എങ്ങും പോകത്തില്ല. വീണ്ടും വൈകുന്നേരം ഈ പുഴയിലേക്കോ അല്ലെങ്കിൽ ആഹാരം തേടിയൊക്കെ ഇവർ നിൽക്കുന്നിടത്തേക്ക് വന്നാൽ ആ രീതിയിൽ മരുന്ന് വെച്ച്, ആഹാരത്തിൽ മരുന്ന് വെച്ച് കൊടുക്കാനുള്ളൊരു നീക്കമാണ് ഡോക്ടറുടെ ഭാഗത്തു നിന്നും നടക്കുന്നത്.
എസ് നവമി ദിനേശാണ് വിവരങ്ങൾ നൽകിയത്. സ്പോട്ട് ലൈവിനി പരിശോധിക്കുന്ന ഒരു ആശ്വാസ